നമസ്കാരം. അഹമ്മദാബാദിൽ ഇന്നലെ ഉണ്ടായ ദാരുണമായ വിമാനാപകടത്തിൽ 300-നടുത്ത് ആൾക്കാർ മരിച്ചുവെന്ന ദുഃഖവാർത്തയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ മരണത്തിൽ അനുശോചിക്കുക എന്നുള്ളത് മലയാളിയുടെ പൊതു സ്വഭാവമാണ്. നേരിട്ട് കണ്ടിട്ടില്ലാത്തവരും ഈ ദാരുണമായ ദുരന്തത്തിൽ മരിച്ചവർക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ആൾക്കാർ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ ഫേസ്ബുക്കിലൂടെയൊക്കെയായിരുന്നു ചെയ്തത്. അതിൽ കേരളത്തിലെ സാധാരണക്കാരായ വീട്ടമ്മമാരുൾപ്പെടെ സ്ത്രീ സമൂഹത്തെയും എല്ലാവരെയും വിഷമിപ്പിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് രഞ്ജിത ജി നായർ എന്ന് പറയുന്ന പത്തനംതിട്ട പുല്ലാട് സ്വദേശിയുടെ മരണമാണ്. മക്കളെ വളർത്തുന്നതിന് വേണ്ടി UK-യിലേക്ക് പോയ, ഇവിടെ സർക്കാർ സർവീസിൽ ജോലി ഉണ്ടായിരുന്നത് ലീവ് എടുത്തു പോയ ഒരു യുവതി, 40 വയസ്സുള്ള അവളുടെ മരണം അറിഞ്ഞ സമയം മുതൽ ബഹുമാനപ്പെട്ട പത്തനംതിട്ട കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ നടപടികൾ വളരെ ശ്ലാഘനീയമാണ്. അങ്ങനെ റവന്യൂ വകുപ്പിലെ മുഴുവൻ ആൾക്കാരും അവരോടൊപ്പം നിൽക്കുന്ന, ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന സമയത്ത് റവന്യൂ വകുപ്പിൽ തന്നെ ഉള്ള ഒരു പരമൻ, പേര് പവിത്രൻ, പരമൻ പവിത്രൻ എന്ന് തന്നെ പറയാം. അവൻ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിലെ DT deputy തഹസിൽദാരാണ്. ഒരു പണിയില്ലാത്ത കുറേ ആൾക്കാരായിട്ടിരിക്കുന്നവരാണ് പല താലൂക്ക് ഓഫീസിൽ, നിങ്ങൾക്കറിയാം, ഡെപ്യൂട്ടി തഹസിൽദാർമാർ പലരും. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അറിയാവുന്ന പലർക്കും അറിയാം, DTമാർക്ക് വലിയ പണിയൊന്നുമില്ല, ചുമ്മാ വായി നോക്കി നടക്കുകയും സംഘടനാ പ്രവർത്തനമൊക്കെ നടത്തുന്നു. അക്കൂട്ടത്തിലുള്ള ഒരുത്തൻ ഈ പറയുന്ന സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് വളരെ മ്ലേച്ഛമായ രീതിയിലുള്ളൊരു പദപ്രയോഗം അവരുടെ അനുശോചനം ആദരാഞ്ജലികളും വന്ന FB പോസ്റ്റിനടിയിൽ മറുപടിയായി കമൻ്റായിട്ടിട്ടു. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ നൽകിയ ജോലി അവൾ ഡാഷ് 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 ഇട്ടാണ്. അത് കുറേയൊക്കെ അവൻ പൂരിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയെയും അവരുടെ ജാതിയെയും ഇത്രമാത്രം അപമാനിക്കാമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അങ്ങേ അറ്റത്തെ നടപടിയാണ് ഇവൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇവൻ കാഞ്ഞങ്ങാട് MLA അപമാനിച്ചതിന് സസ്പെൻഷനിലായി തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. ലോകം മുഴുവൻ ദുഃഖത്തിലിരിക്കുന്ന സമയത്തും ഇങ്ങനെ മറ്റൊരാളുടെ ഭാര്യയെ അല്ലെ മറ്റൊരു സ്ത്രീയെ, ഒരു കുടുംബിനിയെ, ഒരു വീട്ടമ്മയെ അപമാനിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലുള്ള പല നാറികളും നമ്മുടെ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, പോലീസിൽ തന്നെയുണ്ട്. ഒരു പോലീസുകാരൻ കാണിച്ചിട്ടുണ്ടല്ലേ, കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ നഗ്നചിത്രം രഹസ്യ ഒളിക്യാമറ വെച്ച് എടുത്ത് രസിച്ച ഒരു പോലീസുകാരനെ ഒരു CPI കണ്ടു. ഈ കഴിഞ്ഞ മാസം റിട്ടയർ ചെയ്തൊരു പോലീസുകാരൻ, അവനാണെങ്കിൽ എല്ലാ ഫേസ്ബുക്കിലായിരുന്നു അവൻ്റെ എല്ലാ സാധനങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അവൻ കുട്ടികളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും പോയി അപമാനിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ആൾക്കാർ പരാതി കൊടുത്തിട്ടും കൺസേൺഡ് SP-മാർ അവനെ താലോലിച്ച് നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരം ചെറ്റകളെ, നാറികളെ ഒരു കാരണവശാലും സർക്കാർ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇവനൊക്കെ കൊടുക്കാനുള്ളത് കൊടുത്ത് അപ്പോഴേ പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. എവനൊരു ട്രേഡ് യൂണിയൻ കാണും, എവനെയും സപ്പോർട്ട് ചെയ്യാൻ ട്രേഡ് യൂണിയൻ കാണും ഈ പറഞ്ഞ പവിത്രനെയും. ഇവന്മാരെ പോലുള്ളവരാണ് മറ്റു സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൂടി അപമാനമാകുന്നത്. ഒന്ന് ഓർത്തു വെക്കുക, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീ മരിച്ചു കിടക്കുമ്പോൾ അവളുടെ പിഞ്ചോമനകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന കേരള സമൂഹം കണ്ട് ഖേദം പ്രകടിപ്പിക്കുമ്പോൾ ഇത്തരം ഒരുത്തൻ്റെ അടുത്തേക്ക് വരുന്ന മറ്റ് സ്ത്രീകളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഒന്നാലോചിക്കുക, അവൻ സ്ത്രീകളെ കാണുന്ന ഏത് കണ്ണോടുകൂടിയാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാ സ്ത്രീകളെയും പറ്റി അപമാനിക്കുകയാണ് അവൻ ചെയ്തത്. മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെ അപമാനിക്കുകയാണ് ചെയ്തിരുന്നത് എന്നല്ലേ നമ്മൾ ഓർക്കാക്കേണ്ടത്. സ്വന്തം നാട്ടിൽ സുരക്ഷിതമായ രീതിയിലുള്ള ശമ്പളവും അതിനനുസരിച്ചുള്ള ജീവിതമാർഗവും ഇവർക്ക് ലഭിക്കുമെങ്കിൽ ഇവിടുന്ന് ആരും വിദേശത്തേക്ക് പോകില്ല. അതിനവൻ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ കാലാകാലങ്ങളായി മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയക്കാരോട് നല്ല ജീവിത നിലവാരം ഉണ്ടാക്കിയെടുക്കുവാൻ പറയുകയാണ് വേണ്ടത്. അതിനവന് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് അവൻ നോക്കേണ്ടത്. ഇത്തരത്തിലുള്ളവന്മാരെ ഇനിയും അവനിപ്പോൾ സസ്പെൻഷൻ കൊടുത്തു, 6 മാസത്തേക്ക് അവൻ ഉള്ള പൈസയും മേടിച്ച് വീട്ടിലിരിക്കും. അത് കഴിഞ്ഞ് അവൻ തിരിച്ചു കയറുമ്പോൾ മൊത്തം പൈസയും തിരിച്ചു കിട്ടും. അപ്പോൾ ഇതുകൊണ്ട് ഇത്തരം ആൾക്കാർ, വിശേഷിച്ച് ജനങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ DT എന്നൊക്കെ പറയുമ്പം ചിലപ്പോൾ വില്ലേജ് ഓഫീസിൽ അല്ലെങ്കിൽ താലൂക്കിൽ ക്ലർക്കായിട്ട് കയറി പ്രൊമോഷൻ കിട്ടി VO ആയി, അതിനുശേഷം DT ആയവനായിരിക്കും. അപ്പോൾ ഇവൻ ഒരിക്കൽ വില്ലേജ് ഓഫീസറായിരുന്നു നിങ്ങൾ ഓർക്കണം. ആ വില്ലേജിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു പണിയും ഇല്ലാത്ത കുറേ എണ്ണത്തിന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ പദവി വെച്ചിരിക്കുന്നത്. എവിടെ വേണമെങ്കിലും ചെന്ന് നോക്കുക, റവന്യൂ റിക്കവറി വിഭാഗം, അതുപോലെ ഡെപ്യൂട്ടി കളക്ടർമാർ. ഇയാൾ ഒരുപക്ഷെ ഭാവിയിൽ അവൻ ഡെപ്യൂട്ടി കളക്ടർ റിട്ടയർ ചെയ്യേണ്ടി ഒരിക്കലായിരിക്കും പ്രായമുണ്ടെങ്കിൽ. പക്ഷെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ, സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ജാതി ചിന്തയും സ്ത്രീത്വത്തോടുള്ള അവൻ്റെ അവഹേളനവും അവനെ ഒരു ദിവസം പോലും ഈ പറഞ്ഞ ജോലിയിൽ ഇരുത്തുവാൻ സർക്കാർ ചെയ്യാൻ പാടില്ല. നമ്മുടെ സർക്കാരല്ലേ, അതും ചെയ്യാൻ അപ്പുറവും ചെയ്യും. നവീൻ ബാബുവിനെ ജീവനെടുത്തവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന സർക്കാർ റവന്യൂ വകുപ്പിൽ ഇത്തരം നാറികളെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്നാണ് ഇനിയും ചോദിക്കാനുള്ളത്. എന്തായിരുന്നാലും കാഞ്ഞങ്ങാട് MLA-ക്ക് അദ്ദേഹത്തെ തെറി പറഞ്ഞതിന്, അപമാനിച്ചതിന് സസ്പെൻഷൻ കിട്ടിയവന് സത്യം പറഞ്ഞാൽ ഈ രണ്ട് കാരണം കൂടി പറഞ്ഞുകൊണ്ട് അവനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടതാണ്. അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.